Hi friends, welcome to Red Roses. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങളിവിടെ സുഖമായിട്ടാണ് ഇരിക്കണത്. ഇപ്പം മഞ്ഞുകാലല്ലേ? മഞ്ഞുകാലത്ത് നമ്മളുടെ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോന്നും ഉണ്ടാക്കാം അല്ലേ? എനിക്കതാണ് ഇഷ്ടം. വാഴപ്പൂ തോരൻ, ചേമ്പും തണ്ട് തോരൻ, അതൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇനി ഞാൻ വിചാരിച്ചു കുറേ മുളക് നിൽക്കുന്നുണ്ട്, ആ മുളക് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് ഞാൻ പാൽമുളക് കറി ഉണ്ടാക്കിയത്. അത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാലക്കാടൻ മുളകാപ്പുളിയാണ്. ഈ മുളകാപ്പുളി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കറികളൊന്നും തികഞ്ഞിട്ടില്ല വെച്ചാൽ പെട്ടെന്ന് തട്ടിക്കൂട്ട് കറി എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. വളരെ എളുപ്പം, എന്തുമാത്രം എളുപ്പമാണെന്നറിയോ? അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. ഇത് ഞാൻ പഠിച്ചത് എങ്ങനെയാ അറിയോ? ഞാൻ പാലക്കാട് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ അവർ സൈഡ് ഡിഷായിട്ട് ഇത് വിളമ്പണു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്താണ്? നല്ല മധുരമുണ്ട്, എരിവുമുണ്ട്, പുളിയുണ്ട്, എല്ലാം കൂടിയിട്ട്. അപ്പം അവർ പറയുന്നത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് റെസിപ്പിയാണ് പാലക്കാട്ടുകാരുടെ മുളകാപ്പുളിന്ന്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ അത് ഉണ്ടാക്കിയിരിക്കണത്. വളരെ ടേസ്റ്റി തന്നെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് എത്ര കഴിച്ചിട്ടും മതിയാവണില്ല എന്നുള്ള പോലെ, അത്രയ്ക്ക് എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് മുളകാപ്പുളി ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോവാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏത് കറികളായാലും ഞാൻ പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. ഫ്ലോപ്പ് ആവരുതല്ലോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും അത് നന്നായി. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് സമയം കളയാതെ മുളകാപ്പുളി ഉണ്ടാക്കാൻ നോക്കാം. അടുക്കളയിലേക്ക് പോവാട്ടോ. പാലക്കാടൻ മുളകാപ്പുളിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: കറിവേപ്പില, ഉലുവ, കടുക്, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ചത്, ഒരു 6 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഉള്ളി ഒരു 12 ഉള്ളി, ചെറിയ ഉള്ളി നിർബന്ധമാട്ടാ, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ ഉണക്കമുളക്, ഒരു കഷ്ണം ശർക്കര, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. രസത്തിനൊക്കെ പകരം പാലക്കാട് ഭാഗത്ത് അധികം ഉണ്ടാക്കണതാണ് വലിയ വലിയ നായർ തറവാടുകളിലും ഒക്കെ ഈ മുളകാപ്പുളി. ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു സൈഡ് ഡിഷായിട്ടാണ് അത് ഉപയോഗിക്കുക. ഹോട്ടലുകളിലൊക്കെ ചെന്നാൽ ഊണിൻ്റെ ഒപ്പം ഇത് കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഹോട്ടലിൽ കയറിയപ്പോൾ ഞാൻ അവരോട് ചോദിക്കുക ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ എനിക്ക് പറഞ്ഞു എന്താണ്, ഇനി ഇതിൽ വല്ല വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഓരോ ഭാഗത്ത് ഓരോരുത്തരും ഓരോ തരത്തിലുണ്ടാക്കണത്. ചിലരിതിൽ അരി വറുത്തിടും. അതായത് നമ്മളുടെ വെക്കാൻ ഉപയോഗിക്കുന്ന അരിയില്ലേ, അത് എണ്ണയിൽ മൂപ്പിച്ചിട്ടിടും. ഞാൻ അതൊന്നും ചെയ്യണില്ല. നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായി. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിത്തുടങ്ങി ഒരു സൈഡിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും അത് പൊട്ടും. വേറൊരു സൈഡിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതൊക്കെ ഓരോ സൈഡിലാണ്ട് ഇട്ട് കൊടുത്താൽ അത് കിടന്ന് ആയിക്കോളും. ഒന്ന് ഇളക്കി കൊടുക്കാം. കരിയാതെ ഇരിക്കണം, അതിനാണ് നമ്മൾ ഇളക്കി കൊടുക്കണം. ഉലുവയുടെ ഒരു മണം. ഇനി നമുക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായിട്ട് വഴറ്റണം. പിന്നെ കയ്യുമ്മയ്ക്കൊക്കെ പൊട്ടി തെറിക്കണം. മുളക് ഒരുവിധം വഴന്ന് വന്നു. അതിന്റെ ഒപ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൂക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. നന്നായിട്ട് മൂത്തു. ഒരു നാരങ്ങ വലുപ്പത്തിലെ പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കണം. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പൊ എരിവ്, പുളി, മധുരം, ഉപ്പ് എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആവും. ഇനി ശർക്കര ഇതിൽ കിടന്നിട്ട് മെൽറ്റ് ആവട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, പുളി, മധുരം, ഉപ്പ് എല്ലാം നല്ല രസമായിട്ട് വെന്ത് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഓഫ് ചെയ്യാം. ഇതിന് നല്ല ഒരു കോമ്പിനേഷൻ എന്താ വെച്ചാൽ ചീരത്തോരനോ മുരിങ്ങയില തോരനോ മുരിങ്ങയില കറിയോ ഒക്കെയാണ്. ഞാൻ ഇന്ന് ഇതിനെ ഒരു മാച്ചായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല വാഴക്കൂമ്പും മുതിരയും കൂടിയിട്ടുള്ള തോരനാണ്. നല്ല ടേസ്റ്റാണ്. അതിന്റെ ഒപ്പം മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ സംഗതി അടിപൊളി. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇനിയും വരും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി നമുക്ക് അടുത്ത് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Till then take care. Bye.